K TET Category three ഇംഗ്ലീഷിലെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ബ്രിട്ടീഷ് ലിറ്ററേച്ചർ. ഒരുപാട് ഏരിയ വരുന്നുണ്ട്, British literature, American literature, criticism, E L T ഒക്കെ. അതിൽ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിലെ പാർട്ട് വൺ ആണ്. ബ്രിട്ടീഷ് ലിറ്ററേച്ചർ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ ഓരോ പീരീഡ്സ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഓരോ ഏജസ് ആയിട്ടാണ്. അതിൽ ഫസ്റ്റ് ഏജ് ആണ് ഓൾഡ് ഇംഗ്ലീഷ് പീരീഡ് എന്ന് പറയുന്നത്. ഓൾഡ് ഇംഗ്ലീഷ് പീരീഡ്, അതുപോലെ മിഡിൽ ഇംഗ്ലീഷ് പീരീഡ്, അങ്ങനെ ഓരോന്നായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഓൾഡ് ആൻഡ് മിഡിൽ ഇംഗ്ലീഷിൽ വരുന്ന ഏറ്റവും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇനിയും വരാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, the Wife of Bath is a character created by. The Wife of Bath ആര് ക്രിയേറ്റ് ചെയ്ത ക്യാരക്ടറാണ്? ഓപ്ഷൻസ് നോക്കാം. Geoffrey Chaucer, John Milton, Arthur Clarke, unknown author. Unknown author എന്ന് പറയാൻ കാരണം ഓൾഡ് ഇംഗ്ലീഷ് പീരീഡിലൊക്കെ ഒരുപാട് വർക്ക്സ് ഒക്കെ, ബിയോവൾഫ് പോലത്തെ വർക്ക്സ് ഒക്കെ എഴുതിയിട്ടുള്ളത് ആരാന്ന് അറിയാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അൺനോൺ ഓദർ എന്ന് അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരായിരിക്കും റൈറ്റ് ആൻസർ വരുന്നത്? ജെഫ്രി ചോസർ അല്ലേ? Geoffrey Chaucer is a father of English language and his famous work the Canterbury Tales. Canterbury Tales ഒരുപാട് പിൽഗ്രിംസിനെ കുറിച്ച് പറയുന്നുണ്ട്. The Wife of Bath is one of the important characters. Okay, next question, Rhyme Royal was introduced by. Rhyme Royal ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? Options: option A Geoffrey Chaucer, option B King Arthur, option C King Alfred, option D Queen Guinevere. Right answer Geoffrey Chaucer. ഇപ്പോൾ ചോസറിൻ്റെ ഒരു റൈറ്റിംഗ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്, അല്ലെങ്കിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ കാൻറ്റർബറി ടെയിൽസ് ആണെങ്കിലൊക്കെ ഈ റൈം റോയലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ റൈം റോയൽ എന്ന് പറഞ്ഞാൽ സെവൻ ലൈൻസ് ആണ് ഒരു സ്റ്റാൻസിൽ വരുന്നത്. അപ്പോൾ ചോസേറിയൻ സ്റ്റാൻസ എന്നുള്ള പേരും അതിന് വരുന്നുണ്ട്. Next question, the Anglo Saxon Chronicle instituted by. Anglo Saxon Chronicle prose work അതാരാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്? Option A Bede, option B Caedmon, option C King Alfred, option D Cynewulf. Okay, അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ് ഓൾഡ് ഇംഗ്ലീഷിലൊക്കെ വരുന്ന വ്യക്തികളാണ്. കിങ് ആൽഫ്രഡ് ആണ് ഇത് ആംഗ്ലോ സാക്സൺ ക്രോണിക്കിൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്, സോറി ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും വരുന്നത് ഈ ആംഗ്ലോ സാക്സൺസിൻ്റെ ഹിസ്റ്ററി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ഇതൊരു പ്രോസ് വർക്ക് കൂടിയാണ്, ഒരുപാട് ഏർലിയസ്റ്റ് ആയിട്ടുള്ള വർക്കാണ്, ഓൾഡ് ഇംഗ്ലീഷ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണിത്. Next one, which of the pilgrims described by Chaucer as a lover and lusty bachelor? ഈ പിൽഗ്രിംസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു കാൻറ്റർബറി ടെയിൽസിൽ. അതിൽ ചോസർ ഒരു പിൽഗ്രിമിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, a lover okay and lusty bachelor. അത് ആരെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? Option A the squire, option B the manciple, option C the clerk and option D the sergeant. ആരാണ്? The squire. The squire എന്ന് പറഞ്ഞാൽ രണ്ടാമത് മെൻഷൻ ചെയ്തിട്ടുള്ള പിൽഗ്രിമാണ്. ഫസ്റ്റ് the night ആയിരുന്നു. നൈറ്റ് ഒരു സണ്ണാണ് സ്ക്വയർ, വളരെ യങ് ആയിട്ടുള്ള ഹാൻസം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
Okay, next one, the Norman Conquest occurred in. Norman Conquest ഏത് വർഷത്തിലാണ് ചോദിച്ചിട്ടുള്ളത്? നോർമൻ കോൺക്വസ്റ്റ് എന്ന് പറയുമ്പോൾ മിഡിൽ ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്ത വർഷം ഏതാണോ അതാണ്. പോരാത്തതിന് ബാറ്റിൽ ഓഫ് ഹേസ്റ്റിങ്സ് എന്ന് പറഞ്ഞ യുദ്ധം നടന്നതും ആ വർഷം ഏതാന്ന് നമുക്ക് കണ്ടെത്തേണ്ട. അപ്പം അതിലുള്ള ഓപ്ഷൻസ് നോക്കാം. Option A nine double six and next one ten sixty six and next one eleven eighteen and fourth one eleven eighty one. Okay, ഇതിൽ റൈറ്റ് ആൻസർ ഏതാണ്? ടെൻ സിക്സ്റ്റി സിക്സിലാണ്, ആയിരത്തി അറുപത്തി ആറിലാണ് ഈ നോർമൻ കോൺക്വസ്റ്റ് നടക്കുന്നത്. William the Conqueror, he entered into the England and attacked the Anglo-Saxons, and that is marked the end of the Old English period, okay, and beginning of the Middle English period. അപ്പോൾ മിഡിൽ ഇംഗ്ലീഷ് പീരീഡിൻ്റെ ബിഗിനിങ് എന്ന് പറയുന്നതാണ് Norman Conquest, Battle of Hastings എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഓൾഡ് ആൻഡ് മിഡിൽ ഇംഗ്ലീഷിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഒരുപാട് ക്ലാസ്സസ്, ഫ്രീ ക്ലാസ്സസ് ഒക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് ഇതിലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ ചെയ്തിട്ടുണ്ട്, പി വൈ ക്യു ഒക്കെ ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, കൂടുതൽ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.